എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാർ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഒരു umbrella cut churidar stitching video ആണ്. അപ്പോൾ കട്ടിങ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത് ഓണത്തിനൊക്കെ മുമ്പ് ഞാനിത് കട്ട് ചെയ്ത് വെച്ച് ഒരു ചുരിദാർ തുണിയായിരുന്നു. അപ്പോൾ നമ്മൾ ഓണ സമയപ്പോൾ ഓണത്തിൻ്റെ തിരക്കായപ്പോൾ നമ്മളിത് തയ്ക്കാതെ മാറ്റി വെച്ചു. അപ്പോൾ സാരി തുണിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനത് സ്റ്റിച്ച് ചെയ്യാനെടുത്തപ്പോൾ അതുകൊണ്ട് ആ സ്റ്റിച്ചിങ് വീഡിയോ ഒന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് ഇതുപോലുള്ള ഒരു അമ്പർല കട്ട് ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഒന്ന് ഞാനൊന്ന് പറഞ്ഞു തരാവേ. അപ്പോൾ ഇത് നമ്മുടെ യോക്ക് പീസ് വരുന്ന ഭാഗമാണ്. ഇത് ലൈനിങ് ആണ്. ലൈനിങ്ങിൽ ഓൾറെഡി സ്റ്റിഫിൽ കഴുത്ത് വെട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേച്ച് തേപ്പൊട്ടി വെച്ച് ഒട്ടിച്ച് പിടിപ്പിച്ചേക്കുക. ഫ്രണ്ടിലെയും ബാക്കിലെയും ലൈനിങ് പീസാണ് ആദ്യം കാണിച്ചത്. അതിൻ്റെ തന്നെ ഇതാ യോക്ക് പീസിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഉണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ ലൈനിങ്ങിൽ നമ്മൾ കഴു കഴുത്ത് വെട്ടിയിട്ടില്ല. നമ്മൾ സ്റ്റിഫിൽ വെട്ടിയിട്ട് ആ ലൈനിങ്ങിൽ നമ്മൾ ഒട്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ. ലൈനിങ്ങിലും വെട്ടിയിട്ടില്ല, നമ്മുടെ യോക്ക് പീസിൽ ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും ഒന്നും വെട്ടിയിട്ടില്ല. ആ നമ്മൾ ബാക്കിലെ കഴുത്തും ഫ്രണ്ടിലെ കഴുത്തും നമ്മൾ സ്റ്റിഫിൽ വെട്ടിയെടുത്തിട്ട് നമ്മൾ ലൈനിങ്ങിൽ തേച്ച് പിടിപ്പിച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് ഇനി അത് കഴുത്തങ്ങ് തയ്ച്ച് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് പീസിലെ കഴുത്താണ് ഞാനിപ്പോൾ കാണിച്ചു തന്നേക്കുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിലെ കഴുത്തെന്ന് പറയുന്നത് റൗണ്ടിൽ ഇങ്ങനെ വന്നിട്ട് താഴോട്ടൊരു ചെറിയൊരു വി പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലെ യോക്ക് കഴുത്താണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള അമ്പർല കട്ട് തുണിയാണ്. ഇത് താഴോട്ടുള്ള തുണിയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും രണ്ട് പീസായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും വരുന്ന ആ ഒരു രണ്ട് പീസായിട്ടാണ്, ഒറ്റ പീസായിട്ടുള്ളതല്ല കേട്ടോ, രണ്ട് പീസാണ് അത്. അപ്പോൾ ഇതേ സെയിം പോലെ തന്നെ രണ്ട് പീസ് നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള ലൈനിങ് പീസും ഇതുപോലെ തന്നെ അമ്പർല കട്ട് പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൈക്കുള്ള തുണിയാണ് കേട്ടോ, രണ്ട് കൈക്കുള്ള തുണിയാണ്. ഫഫ് കൈ ഒന്നും അല്ല കേട്ടോ, സാധാ കൈയാണ്, ത്രീ ഫോർത്ത് കൈയാണ് വരുന്നത്. അപ്പോൾ രണ്ട് കൈക്ക് കൈക്ക് ലൈനിങ് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈനിങ് കേട്ടോ. അപ്പോൾ ഇതും രണ്ട് പീസുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പർല ചുരിദാറിൻ്റെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ഫ്രണ്ടിൽ കഴുത്ത് തയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ താഴ്വശത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സാരി തുണിയാണ്. അതിൻ്റെ മേളിൽ നമ്മളിത് ലൈനിങ്ങിൽ സ്റ്റിഫ് വെച്ച് കഴുത്ത് വെട്ടിയിട്ടിട്ടുണ്ടല്ലോ, അത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, കഴുത്ത് അതേപോലെ തന്നെ തയ്ക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഷിഫോൺ തുണി തയ്ക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. പിടിച്ചാൽ പിടിക്കുന്നിടത്ത് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാനിതിപ്പോൾ ഡയറക്റ്റ് അങ്ങ് കഴുത്തങ്ങ് ലൈനിങ്ങുമായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഷിഫോൺ തുണിയിൽ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഈ ലൈനിങ് തുണിയും നമ്മുടെ സാരി തുണിയും കൂടെ ഒരുപോലെ വെച്ച് അതിൻ്റെ മേൽഭാഗത്തൊക്കെ ഒന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്ത് വെച്ച്, അപ്പോൾ നമുക്ക് കഴുത്ത് തയ്ക്കുന്ന സമയത്ത് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാതിരുന്നോളും, എന്ന് വെച്ചാൽ നീങ്ങി പോകാതിരുന്നോളും എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. എന്നിട്ടൊക്കെ കഴുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ ഡയറക്റ്റ് അങ്ങോട്ട് എടുത്ത് വെച്ചങ്ങ് കഴുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഈ സാധാ മെഷീനിൽ ഈ ഷിഫോൺ തുണി തയ്ക്കുമ്പോൾ ഭയങ്കര പാടും കൂടെയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലത്തിങ്ങനെ സാരി തുണി ഇങ്ങനെ താഴോട്ട് ആ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങിപ്പോകും കേട്ടോ. അങ്ങനെയൊക്കെ എനിക്ക് കുറേ പ്രാവശ്യം അങ്ങനെ പറ്റുന്നുണ്ട് ഇത് തയ്ക്കുന്ന സമയത്ത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ അമ്പർല മെഷീനിലൊക്കെ ഇതുപോലെ സാരി തുണിയൊക്കെ തയ്ക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ സാധാ മെഷീനിൽ ഇത് ഷിഫോൺ തുണിയൊക്കെ തയ്ക്കുന്ന സമയത്ത് ഭയങ്കര പാടാണ്. ഇടയ്ക്കിടയ്ക്ക് സ്റ്റിച്ചിങ് ഇങ്ങനെ പിടിക്കാതെയൊക്കെ വരും കേട്ടോ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് തയ്ക്കുന്ന സമയത്തുണ്ടാകുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടിലെ കഴുത്ത് ഞാൻ പതിച്ച് തയ്ക്കുകയാണ് കേട്ടോ. നമ്മുടെ കഴുത്ത് ആദ്യം തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ആ ലൈനിങ്ങും പിന്നെ ആ സാരി തുണി എക്സ്ട്രാ കഴുത്തിന് മുമ്പോട്ട് കിടന്നിരുന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയായിരുന്നു. കൂട്ടുകാർ കണ്ടല്ലോ ഞാനിങ്ങനെ സംസാരിച്ചിരുന്നു. അതിന് ശേഷം അത് തിരിച്ചെടുത്തിട്ട് നല്ല വശത്തൂടെ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചാണിപ്പോൾ തയ്ക്കുന്നത് കേട്ടോ. ഇതാ ഇപ്പോൾ അങ്ങനെ പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ ലൈനിങ്ങും നമ്മുടെ സാരിത്തുണിയും കൂടെ ആ കൈക്കുഴിയും ആ സൈഡൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ട് എന്നിട്ട് പിന്നെ എക്സ്ട്രാ കിടന്നതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ ഇനിയിപ്പം കട്ടിങ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഷിഫോണിൻ്റെ സാരിത്തുണിയും അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ് വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ നമ്മുടെ സാരിത്തുണി സ്വല്പം കൂടുതലെടുത്തോണം കേട്ടോ. ലൈനിങ് കറക്റ്റായിട്ട് എടുക്കുക. ലൈനിങ്ങിൽ നമ്മൾ കറക്റ്റായിട്ട് അത് വെച്ച് തയ്ച്ചിട്ട് എക്സ്ട്രാ വരുന്നത് നമുക്കത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഈ സാരിത്തുണിയിൽ കുറേ ബോഡി പീസിൻ്റെ ഉണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് മാറ്റിയിട്ടാണ് നിങ്ങളെ കാണിച്ചത്. അതിന് ശേഷം ഞാനിപ്പോൾ ഫ്രണ്ട് പീസാണല്ലോ നമ്മൾ ആദ്യം കഴുത്ത് തയ്ച്ചത്. ഇപ്പോൾ ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ട് ബാക്കിലെ കഴുത്ത് യു കഴുത്താണ്. നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് തയ്ച്ച പോലെ തന്നെ ആ ലൈനിങ്ങിൽ വെച്ചിട്ട് ഇതാ തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ലൈനിങ്ങിൽ സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ റൗണ്ട് കഴുത്ത്. അപ്പോൾ അതിൻ്റെ അതിലെ കൂടെ തന്നെയാണ് തയ്ച്ച് കൊടുത്തിരിക്കുന്നത്. അതും കഴിഞ്ഞിട്ട് ഇതാ എക്സ്ട്രാ ഉള്ളത് ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ തിരിച്ചെടുക്കുക. എന്നിട്ട് നല്ല വശത്തൂടെ പതിച്ച് തയ്ക്കണം കേട്ടോ. റൗണ്ടിലൊന്ന് പതിച്ചൂടെ തയ്ച്ച് വെക്കണേ. ഇപ്പോൾ ഇതാ ബാക്കിലത്തെ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ലൈനിങ്ങും നമ്മുടെ ആ ബോഡി പീസുമായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണം കണ്ടോ. ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് ജോയിൻറ്റ് ചെയ്തിട്ട് എക്സ്ട്രാ ഉള്ളതൊക്കെ കട്ട് ചെയ്ത് മാറ്റണേ. അങ്ങനെ നമ്മുടെ അമ്പർല ചുരിദാറിൻ്റെ നമ്മുടെ യോക്ക് പീസിൻ്റെ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലും കഴുത്ത് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് നേരെ വെച്ചൊന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണേ. അപ്പോൾ ഞാൻ ഒരുപോലെ ഇതാ വെച്ച് കാണിക്കുന്നുണ്ട്. നേരെ ഒന്ന് ജോയിൻ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ ജോയിൻ്റ് ചെയ്ത്. അപ്പോൾ ഇതാ ഷോൾഡർ തമ്മിൽ ജോയിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് യോക്ക് പീസിൻ്റെ താഴോട്ട് കൊടുക്കേണ്ട തുണി എടുക്കാം കേട്ടോ. അപ്പോൾ ആ തുണി എടുത്തിട്ട് ഇതിൻ്റെ ലൈനിങ്ങും കൂടി എടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മുടെ യോക്ക് പീസിൻ്റെ അവിടെ നമ്മളിത് ജോയിൻ്റ് ചെയ്ത് പിടിപ്പിക്കുമല്ലോ. അപ്പോൾ ഈ ലൈനിങ്ങുമായിട്ട് നമ്മുടെ സാരി തുണിയും കൂടെ ഒരുപോലെ വെച്ചിട്ട് ആ മേൽഭാഗം ഒന്ന് നമുക്ക് നേരെ വെച്ചൊന്ന് ജോയിൻ്റ് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. ആദ്യം തന്നെ ഇതുപോലെ രണ്ട് പീസുണ്ട്. അപ്പോൾ അത് രണ്ടും ഒരുപോലെ ജോയിൻ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ ജോയിൻ്റ് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. നമ്മുടെ ലൈനിങ് താഴെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേളിൽ നമ്മുടെ സാരി തുണി വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ നമുക്കിത് നേരെ വെച്ചിട്ട് നമുക്കൊന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു പീസ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പീസും നമുക്ക് ജോയിൻ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് നമ്മുടെ യോക്ക് പീസിൽ ഇതൊന്ന് ജോയിൻ്റ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും ഇതാ നമ്മുടെ സാരി തുണിയായിട്ട് ഇതാ ജോയിൻ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ വേറൊരു പീസ് കൂടെ ഉണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്, നമ്മുടെ മേളിലത്തെ ബോഡി പീസ് എടുക്കുക. അതെടുത്തിട്ട് ഇതുപോലെ വെക്കുക. ഇതാ ഇതുപോലെ നേരെ വെച്ചിട്ട് ഇതിങ്ങനെ നേരെ അങ്ങ് തയ്ച്ച് വെക്കണം. ഒരു സൈഡിൽ ഒരു പീസ് വയ്ക്കുക, അടുത്ത സൈഡിൽ അടുത്ത പീസും വയ്ക്കുക. ഇതാ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിപ്പിക്കുന്നതിനുള്ള ഗുണം എന്താണെന്നറിയാവോ? നമുക്ക് ഇത് വണ്ണം കൂട്ടണമെങ്കിലും വണ്ണം കുറയ്ക്കണമെങ്കിലും എളുപ്പമാണ്. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് കൈയുടെ അവിടം തൊട്ട് നമുക്ക് താഴെ വരെ നമുക്ക് കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ ബോഡി പീസ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ബോഡി പീസിൻ്റെ താഴോട്ടുള്ള തുണിയിൽ ഒരുപോലെ തന്നെ നമുക്ക് വെച്ചിട്ട് അത് നേരെ തയ്ച്ച് വെക്കാം കേട്ടോ. തയ്ച്ചിട്ട് അതിൻ്റെ തിരിച്ചെടുത്തിട്ട് ഈ നല്ല വശത്തൂടെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണേ. അപ്പോൾ നമ്മുടെ യോക്ക് പീസിൽ നമ്മൾ താഴോട്ടുള്ള തുണി ഇതാ ജോയിൻ്റ് ചെയ്ത് ഒരു സൈഡിൽ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ തിരിച്ചെടുത്തിട്ട് ഇതിൻ്റെ നല്ല വശത്തൂടെ ആ യോക്ക് പീസിൻ്റെ മേളിൽ കൂടെ തന്നെ ഇതാണ് പതിച്ച് തയ്ക്കണം എന്ന് പറഞ്ഞത് കേട്ടോ. അതിലൂടെ തന്നെ ഒന്ന് പതിച്ച് തയ്ക്കണേ പുറത്തൂടെ. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ ഇതാ നമ്മുടെ കൈക്കുള്ള തുണി എടുത്തിട്ട് അതിൻ്റെ താഴ്വശം വരുന്ന ഭാഗം ഒന്ന് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം നേരെ ഒന്ന് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ബോഡി പീസ് എല്ലാം നമ്മൾ ജോയിൻ ചെയ്ത് കൈക്കുള്ള തുണി നമ്മൾ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് ഈ കൈ രണ്ടും റൗണ്ടിൽ പിടിപ്പിക്കണം കേട്ടോ. അത് ഇതുപോലെ ഞാൻ വെച്ച് കാണിക്കുന്നുള്ളൂ, അത് റൗണ്ടിൽ പിടിപ്പിച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതാ കൈയും പിടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ ലൈനിങ്ങിൻ്റെ താഴ്വശം ഉണ്ടല്ലോ, അതൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ കുറേ ഉണ്ട്, അപ്പോൾ അത് ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. ആദ്യം നമുക്ക് ലൈനിങ്ങിൻ്റെ താഴ്വശം ഒന്ന് തയ്ച്ചുകൊണ്ട് വന്നിട്ട് വേണം ഇനി നമുക്ക് കറക്റ്റായിട്ടുള്ള വണ്ണം നമുക്ക് അടയാളം ചെയ്തിട്ട് ഇനി നമുക്ക് ഇത് രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്യാൻ, അത്രയേ ഉള്ളൂ കേട്ടോ ഇനി ഇതിനകത്തുള്ള ജോലി. അപ്പോൾ അതൊന്ന് ചെയ്തുകൊണ്ട് വരാം, അത് ചെയ്യുന്ന കാണിക്കുന്നില്ല, ലൈനിങ്ങിൻ്റെ താഴ്വശം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ ഇതാ ലൈനിങ്ങിൻ്റെ താഴ്വശം തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, മടക്കി തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ചെറിയ വീതിയിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചുരിദാറിൻ്റെ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്താറ് ഇഞ്ച് വണ്ണമാണ് കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ച് വണ്ണവും നാൽപ്പത്തെട്ട് ഇഞ്ച് ഇറക്കവുമാണ് ഈ ചുരിദാറിൻ്റെ ഇറക്കവും വണ്ണവും വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അമ്പർല കട്ട് ചുരിദാറിൻ്റെ കട്ടിങ് കാണണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ബോഡി വണ്ണവും കറക്റ്റായിട്ട് അടയാളം ചെയ്യുന്നുണ്ട്, ഇടുപ്പ് വണ്ണം അടയാളം ചെയ്യുന്നുണ്ട്, കൈയുടെ കറക്റ്റായിട്ട് വണ്ണമെല്ലാം അടയാളം ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്ത് താഴെ വരെ വരിക. അതിന് ശേഷം ഈ ചുരിദാറിൻ്റെ താഴെവശം വരുന്നത് തുമ്പ് എന്ന് വെച്ചാൽ നമ്മൾ ലൈനിങ്ങിൻ്റെ തുമ്പ് മടക്കി തയ്ച്ചിട്ടുണ്ട്, പിന്നെ ചുരിദാറിൻ്റെ താഴെവശം തുമ്പ് മടക്കി തയ്ച്ചിട്ടില്ല, അതും കൂടെ ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ ഞാൻ ഇത്രയും അളവെടുത്ത് വരയ്ക്കുന്ന മാത്രമേ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ, ബാക്കി ചെയ്ത് കാണിക്കുന്നില്ല. അതൊക്കെ എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ. ഇനിയിപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് താഴോട്ട് നേരെ അങ്ങ് തയ്ച്ച് പോയാൽ മതി. താഴ്വശം ചെറിയ വീതിയിൽ മടക്കി തയ്ക്കണം, അതൊക്കെ അറിയാവുന്ന കൂട്ടുകാരൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇനി കട്ടിങ് വീഡിയോ കാണുന്നുള്ള കൂട്ടുകാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ അടയാളമെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ നിങ്ങളെ കാണിച്ചു തരാണ്. മേളിൽ തൊട്ട് താഴെ വരെ ക്ലോസ് ചെയ്യുക, രണ്ട് സൈഡിൽ നിന്ന് താഴെ നിന്നിട്ട് തുമ്പ് മടക്കി തയ്ക്കണം എന്നുള്ളതാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഇത്രയേ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ഞാനിതാ ഇവിടെ ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്ച്ചെടുക്കാം. അപ്പം കട്ടിങ് വീഡിയോ മാത്രമാണ് നമ്മളിതിനകത്ത് കാണിക്കാതിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് തയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ തയ്യലായതുകൊണ്ട് വേറൊരു വീഡിയോ നമുക്ക് എടുക്കാനും പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് ഒന്ന് കൂട്ടുകാരെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആ ഈ ഒരു വീഡിയോ തന്നെ എടുത്തത് തന്നെ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ സാരി തുണിയും കൊണ്ട് നമ്മൾ തയ്ച്ച അമ്പർല കട്ട് ചുരിദാറാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.